ഹായ് ഹലോ, റൂട്ട് കഫേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര നേരെ പഴനിയിലേക്കാണ്. ഇതൊരു pazhani യാത്രയായിട്ട് മാത്രം കാണണ്ട, കാരണം ഇതിനു മുന്നേ നമ്മൾ pazhani യാത്ര ചെയ്തിട്ടുണ്ട്. അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്, കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്രയിലുപരി പഴനിയിൽ വന്ന കുറേ മാറ്റങ്ങളും ഇനി മാറാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോയും കൂടെ ആയിട്ടാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് പഴനിയിലേക്കുള്ള യാത്രയും അവിടുത്തെ ഏറ്റവും പുതിയ വിശേഷങ്ങളും പുതിയതായിട്ട് വന്നിരിക്കുന്ന മാറ്റങ്ങളും നമ്മൾ അറിയേണ്ട കാര്യങ്ങളും ഇല്ലെങ്കിൽ നമ്മൾ പറ്റിക്കപ്പെടേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഒത്തിരിയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു കൊച്ചു വീഡിയോ ആണിത്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ഫുള്ള് കാണുക. അപ്പോൾ നമുക്ക് നേരെ പഴനിയിലേക്കുള്ള യാത്ര, ആ യാത്ര മധ്യേ നമുക്ക് കുറേ കാര്യങ്ങൾ കാണാനും പറയാനും പിന്നെ പഴനിയിൽ ചെന്നിട്ടുള്ള കുറേ കാര്യങ്ങൾ അറിയുവാനുമുണ്ട്. അപ്പോൾ ആ കാഴ്ചകളിലേക്കും ആ അറിവിലേക്കുമൊക്കെ ആയിട്ട് നമുക്ക് നേരെ മുന്നോട്ട് പോകാം. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഇപ്പം നമ്മൾ കുട്ടിക്കാനത്ത് എത്തിയിട്ടുണ്ട്. കുട്ടിക്കാനത്ത് നിന്ന് നമ്മൾ വണ്ടിപ്പെരിയാറ്, കുമിളി, കമ്പം, തേനി ഒക്കെ വഴിയാണ് നമ്മൾ പഴനിയിലോട്ട് പോകുന്നത്. അപ്പം രാവിലത്തെ നമ്മളെ ആ ഒരു വണ്ടിപ്പെരിയാർ കുമിളി ഭാഗത്തെയൊക്കെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അതേപോലെ തന്നെ ചില ഭാഗങ്ങളിൽ നല്ല തേയിലത്തോട്ടങ്ങളും അതേപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ നല്ല കോടമഞ്ഞുമൊക്കെ ആയിട്ട് ഒരടിപൊളി യാത്ര തന്നെയായിരുന്നു രാവിലെ. നമുക്ക് രാവിലെ തന്നെ ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ കൂടിയൊക്കെ പോകുന്നത് കാണാൻ തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നല്ല ഇളം തണുപ്പും അതേപോലെ തന്നെ ആ ഒരു യാത്ര ചെയ്യുന്നതിൻ്റെ ആ ഒരു ക്ഷീണോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഇതൊക്കെ നമുക്ക് കൺകുളിർക്കെ കണ്ടുകൊണ്ട് നമുക്ക് പോകാം. സൂര്യൻ ഇങ്ങ് ഉദിച്ചു വരുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്കൊക്കെ മുണ്ടക്കയം കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി വന്ന വഴിക്കൊക്കെ ക്ലൗഡ് ബെഡ് പോലെയൊക്കെ പല ഭാഗങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഇരുട്ടായതുകൊണ്ടാണ് നമ്മൾ അതിനെ എടുക്കാതിരുന്നത്. കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ഫുൾ എല്ലാവരും മഞ്ഞൊക്കെ ആയിട്ട് നമുക്ക് രാവിലത്തെ യാത്ര വളരെ മനസ്സിന് സുഖം നൽകുന്ന രീതിയിൽ തന്നെ നമുക്ക് കണ്ട് ആസ്വദിച്ച് ഈ വഴിക്ക് വരാൻ പറ്റും. രാവിലെ തന്നെ നല്ല കോടമഞ്ഞാണ് കേട്ടോ. ഈ പ്രദേശങ്ങളൊക്കെ ഈ ഒരു സമയത്ത് മാത്രമല്ല, നവംബർ ഡിസംബർ മാത്രമല്ല, ഏത് സമയത്ത് വന്നാലും ഈ ഒരു ടൈമിലൊക്കെ കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. യാത്രയിൽ ഈ ഒരു കോടമഞ്ഞൊക്കെ ഏറ്റ് നമ്മളിങ്ങനെ പോവുക എന്നൊക്കെ പറയുന്നതാണല്ലേ അതിൻ്റെ ഒരു ഒരു രസം. രണ്ട് വശത്തും തെങ്ങും മറ്റ് കൃഷിയിടങ്ങളും അതേപോലെ തന്നെ കാറ്റാടിപ്പാടങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്തോറും ഭംഗി അങ്ങ് കൂടി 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 വരുന്നുണ്ട് കേട്ടോ. മൂന്നാർ വഴി പോയാലും കുമിളി കമ്പന്തേനി വഴി ഇങ്ങോട്ടേക്ക് വന്നാലും കാഴ്ചകൾക്കും ഗ്രാമഭംഗികൾക്കൊന്നും ഒരൊട്ടും കുറവില്ല. ഓരോ യാത്രയും നമുക്ക് കൂടുതൽ കാഴ്ചകളും ഭംഗിയായിട്ട് നമുക്ക് തരുന്നത്. കാഴ്ചകളും ഭംഗിയൊക്കെ ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കാം. എന്നാലും നമുക്ക് പൊതുവേ നമുക്ക് നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ഒരു ടൗണിൽ നിന്നൊക്കെ ഇങ്ങോട്ട് പോകുന്നു കഴിയുമ്പോഴത്തേക്ക് ഇതേപോലെയുള്ള ഗ്രാമഭംഗികളും അതേപോലെ തന്നെ കൃഷിയിടങ്ങളും മലകളും പുഴകളും അങ്ങനെ നമ്മൾ പോകുമ്പോഴത്തേക്ക് അതൊക്കെ കണ്ട് നമ്മൾ പോകുമ്പോഴത്തേക്ക് എന്തോ മനസ്സിനൊരു ഒരു ഒരു അനുഭൂതിയാണ് നമുക്ക് കിട്ടുന്നത്.
അപ്പം നമ്മളിപ്പം കുമിളി, കമ്പം, തേനി, പെരിയകുളം, വത്തലഗുണ്ട്, സെമ്പട്ടി വഴി കോയമ്പത്തൂർ നാഗപട്ടണം നാഷണൽ ഹൈവേ എയ്റ്റി ത്രീയിലേക്കാണ് കയറിയിരിക്കുന്നത്. ഇതിനു മുന്നേ നമ്മൾ പല പ്രാവശ്യം പളനിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഇതേപോലെ നല്ല ഹൈവേ കൂടെ വന്നിട്ടില്ല. ചെറിയ വഴി കൂടെ തന്നെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നത് മൂന്നാർ വഴി ആയതുകൊണ്ട് തന്നെ ഈ റോഡ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റില്ല. ഇത് എപ്പോഴത്തേക്കാണ് പണി തീർന്നതെന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഇങ്ങോട്ടേക്ക് നമ്മൾ അങ്ങനെ വരാറില്ലായിരുന്നു. കുറേ നാളുകൾക്ക് മുന്നേ വന്നിരുന്നു. അതിനുശേഷം എല്ലാം നമ്മൾ വന്നിരുന്നത് മൂന്നാർ വഴിയായിരുന്നു. അപ്പം ഇപ്പോൾ ഇതിലെ വഴി വന്നപ്പോഴത്തേക്ക് കേട്ടോ, നല്ല വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വഴി മാത്രമല്ല, ഒരു ചില സ്ഥലങ്ങളിൽ ആറ് വരിയുണ്ട്, ചില സ്ഥലങ്ങളിൽ എട്ട് വരിയുണ്ട്. അങ്ങനെ ഒരു അടിപൊളി വഴി തന്നെയാണ്. കുറേ ഭാഗത്ത് മലകൾ കാണുന്നുണ്ട്, ഒരു വശത്ത് വിൻഡ് മിൽസ് കാണുന്നുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിൽ കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ആ ഒരു ഭംഗി നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ വഴിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളിയായിട്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മളിപ്പം pazhani റൂട്ടിൽ നമ്മൾ ഈ ഒരു ഹൈവേയിൽ നിന്നും എയ്റ്റി ത്രീയിൽ നിന്നും നമ്മളിപ്പോൾ pazhani റൂട്ടിലോട്ട് വീണ്ടും കയറിയിരിക്കുകയാണ്. നല്ല രീതിയിൽ പച്ചപ്പൊക്കെ ആയിട്ട് ഒരു അടിപൊളി ഇത് തന്നെ. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇപ്പോൾ pazhani ടൗണിലോട്ട് എത്തിയിരിക്കുകയാണ്. pazhani ടൗണിൽ നിന്ന് നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. റൂം എടുക്കുന്ന കാര്യം തൊട്ട് നമ്മൾ pazhani ടൗണിലോട്ട് വന്ന് അമ്പലത്തിൻ്റെ ഭാഗത്തോട്ട് എത്തുമ്പോൾ തന്നെ കുറേ ആൾക്കാർ റൂം വേണോ റൂം വേണോ എന്നൊക്കെ ചോദിക്കും. ഒന്നാമത് റൂമിൻ്റെ ഒരു റേറ്റ് ഉണ്ട്, അതുകൂടാതെ ഇവരുടെ കമ്മീഷൻ പോകും, ഇവർക്ക് അഡീഷണൽ ഒരു പത്തോ നൂറോ കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു റൂമിൻ്റെ റേറ്റിൽ നിന്നും പിന്നെ ഒരു പത്ത് മുന്നൂറ് രൂപ വീണ്ടും കൂടുതലൊക്കെ ആകും. അതുകൊണ്ട് നമ്മൾ മാക്സിമം ഒന്നെങ്കിൽ ബുക്ക് ചെയ്തിട്ട് വരിക, അതല്ല എങ്കിൽ ഇവിടെ വന്നിട്ട് നമ്മൾ വണ്ടി എവിടെയെങ്കിലും ഒതുക്കിയിട്ടിട്ട് ഒരു റൂം എടുക്കുന്നതായിരിക്കും നല്ലത്. ഞങ്ങൾ എടുത്തിരിക്കുന്ന റൂമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മുന്നേ വന്നപ്പോൾ പല പ്രാവശ്യമായിട്ട് എടുത്തിരിക്കുന്ന ഈ റൂമാണ് എടുത്തിരിക്കുന്നത്. ഇത് കൂടാതെ ഇവിടെ നല്ല രീതിയിൽ റേറ്റ് കുറഞ്ഞ് കിട്ടുന്ന റൂംസും വേറെ അവൈലബിൾ ആണ് കേട്ടോ. ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ടൊക്കെ വരുവാണെങ്കിൽ ഇവിടെ ദേവസ്വം വകയായിട്ട് തന്നെയുള്ള ഒരു ദണ്ഡപാണി കോട്ടേജ് എന്ന് പറഞ്ഞൊരു സ്ഥലമൊക്കെയുണ്ട്. അവിടെയാണെങ്കിൽ നമുക്ക് ഒരു മുന്നൂറ് രൂപ തൊട്ട് തന്നെ നമുക്ക് റൂംസ് അവൈലബിൾ ആണ്. ഒരു ഭാര്യയും ഭർത്താവും അങ്ങനെ രണ്ടുപേരും മാത്രമായിട്ട് വന്നു കഴിയുമ്പോൾ കുറേ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതല്ല ഒരു ഫാമിലി ആയിട്ട് വരുവോ ഗ്രൂപ്പായിട്ട് വരുവോ ഒക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റൂംസൊക്കെ അവൈലബിൾ ആയിട്ട് തന്നെ കിട്ടും. അത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ ക്യാൻവാസിങ് പോയി പെടാതെ നമുക്ക് റൂമുകൾ എടുക്കണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് നേരെ ബുക്ക് ചെയ്തിട്ട് വരിക. അതല്ല എങ്കിൽ ദണ്ഡപാണി റൂം അല്ലെങ്കിൽ കോട്ടേജിലോട്ട് നേരെ പോയാൽ മതി. അത് ദേവസ്വം ബോർഡിൻ്റെ ഡയറക്റ്റ് നടത്തുന്നതാണ്. ഒരു മുന്നൂറ് രൂപ തൊട്ടൊക്കെ നമുക്കൊരു ഫാമിലി റൂമൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പം ഞാനിനി റൂമൊക്കെ എടുത്തു. ഇനി നമ്മൾ നേരെ പോകുന്നത് ഇടുമ്പൻ മലയിലോട്ടാണ് പോകുന്നത്. ഇവിടെ വരുമ്പോഴത്തേക്ക് മെയിനായിട്ട് പോകേണ്ട ഒരു സ്ഥലമാണ് ഇടുമ്പൻ മല.
ഇടുമ്പൻ സ്വാമിയാണ് പളനിയുടെ കാവലെന്നാണ് വിശ്വാസം. ആയതുകൊണ്ട് തന്നെ ഇടുമ്പൻ മല കയറി ഇടുമ്പൻ സ്വാമിയെ കണ്ട് തൊഴുതതിന് ശേഷം മാത്രമാണ് pazhanimala കയറേണ്ടതെന്നും വിശ്വാസമുണ്ട്. ഞാൻ ഉച്ച സമയത്താണ് കയറുന്നത് കേട്ടോ. നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിലും അതൊന്നും നമുക്കൊരു പ്രശ്നമല്ല. ഭക്തിയാണ് എൻ്റെ ശക്തി എന്ന് വിചാരിച്ചുകൊണ്ട് വെയിലിൻ്റെ കാഠിന്യത്തെ മനസ്സിൽ കൊണ്ടുവരാതെ ഈ മല അങ്ങ് കയറുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് ഈ ഒരു മല കയറുമ്പോൾ നമുക്ക് അനുഭവവേദ്യമാകുന്നത്. മല കയറി ഒന്ന് നമ്മൾ ചുറ്റുപാടും ഒന്ന് നോക്കി കഴിയുമ്പോഴത്തേക്ക് pazhani ടൗണിൻ്റേതായിട്ടുള്ള ആ ഒരു ഭംഗിയുണ്ടല്ലോ, ചെറിയ ചെറിയ വീടുകളും മലയും അങ്ങ് ദൂരെ കാണുന്ന തടാകങ്ങളും എല്ലാം ഒക്കെ ആയിട്ട് കണ്ണിനൊരു കുളിർമയാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അങ്ങനെ ഇടുമ്പൻ മലയുടെ ടോപ്പ് എത്താറായി. ഈ കാണുന്നതാണ് ഇടുമ്പൻ കോവിൽ. നമ്മൾ ഉച്ച സമയത്താണ് വന്നതെങ്കിലും ഇവിടെ ക്ഷേത്രം ക്ലോസ്ഡ് അല്ല, ഇവിടെ ഓപ്പൺ ആയിട്ട് തന്നെയാണ്. പക്ഷേ ഫ്രണ്ടിലെ ഗ്രില്ല് അടച്ചിട്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ശാന്തിക്കാരകത്ത് തന്നെയുണ്ട്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രില്ല് ഓപ്പൺ ആക്കി തരും, നമുക്ക് കയറി ദർശനം നടത്താവുന്നതാണ്. ഇടുമ്പൻ കോവിലിൻ്റെ മുന്നിൽ നിന്നും pazhani മലയുടെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നിന്നുമാണ് ഇടുമ്പൻ സ്വാമി pazhanimala നോക്കി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി ദർശനത്തിനായി പോകുന്നത് pazhani മലയിലേക്കാണ്. ഇടുമ്പൻ മല ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ചെറിയ രീതിയിൽ മഴയൊക്കെ പെയ്തു. അതേപോലെ തന്നെ ഇവിടെയാണ് നമ്മുടെ തലമുണ്ടന നേർച്ച നടത്തുന്ന സ്ഥലം. ദേവസ്വം ബോർഡിൻ്റെയാണ്. ഇവിടെ ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. മറ്റു പല സ്ഥലങ്ങളിലും പൈസയൊക്കെ മേടിക്കും, പക്ഷെ നമ്മൾ നടത്തേണ്ടത് ഈ ഒരു സ്ഥലത്താണ് തലമുണ്ടന നേർച്ച നടത്തേണ്ടത്. അതേപോലെ തന്നെ നമുക്ക് pazhani വെച്ച് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഈ അടിവാരം പോലീസ് സ്റ്റേഷനിലാണ് കാര്യങ്ങൾ അറിയിക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മൾ ഒറ്റയ്ക്ക് വരുവാണെങ്കിൽ നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലമാണ്, ക്ലോക്ക് റൂമാണിത്. തികച്ചും സൗജന്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഫോണോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലം ഇതാണ്. അതേപോലെ തന്നെ ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് നമ്മുടെ പാദരക്ഷകളൊക്കെ സൗജന്യമായിട്ട് തന്നെ സൂക്ഷിച്ചു വെക്കാം. ഇങ്ങനെ പല സ്ഥലങ്ങളിലും നമുക്ക് അറിയാൻ മേലാത്ത പല കാര്യങ്ങളുമുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ തപ്പി തേടി ഒക്കെ നടക്കുമ്പോഴത്തേക്കാണ് ഈ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇത് pazhanimalaiയുടെ തൊട്ട് താഴെ ആ ഗണപതി കോവിലിനോട് ചേർന്നൊക്കെ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ മെയിൻ ഒരു കാര്യം, ഇവിടെ നമുക്ക് നടക്കാൻ വയ്യാത്തവർക്ക് സൗജന്യമായിട്ടൊരു ബാറ്ററി വണ്ടി ഓടുന്നുണ്ട്. അപ്പം നമുക്ക് അതിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ pazhanimalaiയുടെ ചുറ്റിനും നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്. പിന്നെ പണ്ടത്തെ പോലെ ഇവിടെ ഒരു അനധികൃത കച്ചവടങ്ങളും ഇവിടെ ഇല്ല. എല്ലാ നിയമവിരുദ്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ അവസാനിപ്പിച്ചു. ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിൻ്റെ വെളിയിൽ മാത്രമേ ഉള്ളൂ ഇപ്പം ഈ കാണുന്ന കച്ചവടങ്ങളൊക്കെ ഉള്ളൂ.
Palani ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ ഒരു വിധി വന്നിട്ടുണ്ട്. Palani ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളോ അനുബന്ധ ഭാഗങ്ങളോ ഇനി മുതൽ നമുക്ക് ചിത്രീകരിക്കാനോ അതല്ല ഫോട്ടോഷൂട്ടിനോ റീൽസിനോ അങ്ങനെ ഒന്നിനും പറ്റില്ല. ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടേക്കുള്ള നിലവിലെ ദൃശ്യങ്ങൾ നമുക്ക് ചിത്രീകരിക്കാൻ സാധിക്കുന്നതല്ല. എന്നാൽ ഞാൻ ഇനി മുന്നോട്ട് പോ കൊടുക്കുന്ന ഭാഗങ്ങളെല്ലാം ഹൈക്കോടതി വിധി വരുന്നതിന് മുന്നേ നമ്മൾ ചിത്രീകരിച്ചിരിക്കുന്ന ഭാഗങ്ങളാണ്. ഇതിനു മുന്നേ ഉണ്ടായിരുന്ന palani യാത്രയുടെ ദൃശ്യങ്ങളിൽ കാണിച്ചിട്ടുള്ള ദൃശ്യങ്ങൾ ഈ ഒരു വീഡിയോയുടെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്.
ഹരോ ഹര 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 ഹരോ ഹര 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 ഹരോ ഹര ഹര. അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പടികളാണ് നമുക്ക് ഇവിടെ pazhanimalai കയറാനുള്ളത്.
ആറുമുഖന്റെ ആറുപടൈ വീടുകളിൽ ഒന്നാമത് തിരുപ്പറംകുണ്ട്രം, രണ്ടാമത് തിരുച്ചെന്തൂർ, മൂന്നാമത് pazhani, നാലാമത് സ്വാമിമല, അഞ്ചാമത് തിരുത്തണി, ആറാമത് പഴമുതിർച്ചോല എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഭഗവാന്റെ ആറുപടൈ വീടുകളിൽ മൂന്നാമത്തേതായ പഴനിയിലാണ്.
ഹര ഹരോ ഹര ഹര.
നമ്മളിപ്പോൾ pazhani ആണ്ടവന്റെ സന്നിധിയിലെത്തിയിരിക്കുകയാണ്, മലമുകളിലെത്തിയിരിക്കുകയാണ്. വളരെ മനോഹരമായ ക്ഷേത്രത്തിൻ്റെ മുൻവശവും പ്രസാദ കൗണ്ടറും കൽമണ്ഡവും ഒക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്കിനി അധികം താമസിക്കാതെ തന്നെ ക്ഷേത്രത്തിൻ്റെ ഉൾവശത്തോട്ട് കയറാം ദർശനത്തിനായിട്ട്. അതിനുശേഷം നമുക്ക് ഇറങ്ങി വന്നതിന് ശേഷം ബാക്കി കാഴ്ചകളൊക്കെ കാണാം. തമിഴ്നാട്ടിലെ മറ്റുള്ള ക്ഷേത്രങ്ങളിലെ പോലെ തന്നെ ഇവിടെ രണ്ട് തരത്തിലുള്ള ദർശനമാണ്. ഒന്ന് പെയ്ഡ് ദർശനമുണ്ട്, പിന്നെ ഫ്രീ ദർശനമുണ്ട്. പെയ്ഡ് ദർശനമാണെങ്കിൽ പത്ത് രൂപ, പിന്നെ നൂറ് രൂപ. ഇതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുകളിൽ നിൽക്കുമ്പോൾ കാണുന്ന വിഷ്വൽസ് ആണ്. ഈ സിറ്റി എന്തുമാത്രം ഉണ്ടെന്ന് ഒരു ചെറിയ രീതിയിൽ നമുക്ക് ഫുള്ള് മൊത്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ താഴെ pazhani ടൗണിൻ്റെയും അങ്ങ് ദൂരെയുള്ള കാഴ്ചകളൊക്കെ സൂപ്പറായിട്ട് കാണാൻ സാധിക്കും. ഭയങ്കര രസമാണ്. അതും വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും ഇതെല്ലാം പ്രകാശപൂരിതമാകും. ഒരു അടിപൊളി കാഴ്ച തന്നെയായിരിക്കും അത്. നമുക്ക് pazhanimalaiയുടെ മുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് മൂന്ന് തരത്തിൽ നമുക്ക് സാധിക്കും. ഒന്ന് റോപ്പ് കാർ ഉണ്ട്, അൻപത് രൂപയാണ്. അതല്ല എങ്കിൽ വിഞ്ച് ട്രെയിൻ യൂസ് ചെയ്യാം. അതല്ല എങ്കിൽ നമുക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പടികൾ ചവിട്ടി നമുക്ക് മുകളിലേക്ക് എത്താൻ സാധിക്കും.
എന്ത് ഭംഗിയാണല്ലേ നമുക്ക് ഈ മലയുടെ മുകളിൽ നിന്നും താഴത്തെ അടിവാരത്തെ ആ ഒരു കാഴ്ചകൾ കാണാൻ വേണ്ടി.
ഇവിടുത്തെ ഭഗവാന്റെ വിഗ്രഹം പതിനെട്ട് സിദ്ധന്മാരിൽ ഒരാളായ ഭോഗർ സിദ്ധരാൽ നവപാഷാണം കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. നവപാഷാണം എന്നാൽ ഒൻപത് വകയിലുള്ള കൊടിയ വിഷങ്ങൾ ചേർത്തുണ്ടാക്കുന്ന ഒരു കൂട്ടാണ്. ഈ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്തിരുന്ന ചന്ദനം മുൻകാലങ്ങളിൽ ഭക്തർക്ക് പ്രസാദമായി നൽകിയിരുന്നു എന്നാണ് പറയുന്നത്. വളരെ ഔഷധ ഗുണമുള്ളതായിരുന്നു ആ പ്രസാദം. pazhaniയാണ്ടവന്റെ ദർശനം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ തന്നെയാണ് പതിനെട്ട് സിദ്ധന്മാരിൽ ഒരാളായ ഭോഗരുടെ സമാധി സ്ഥലവും.
അപ്പോൾ നമ്മൾ കാത്തിരുന്ന പളനിയിലെ പ്രധാനമായ തങ്കത്തേരാണ് ഈ വഴിയെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ എപ്പോഴും കാണുവാൻ സാധിക്കില്ലാത്ത ഒരു കാഴ്ച തന്നെയാണ്, പ്രധാനപ്പെട്ടതാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണിക്കാണ് ഈ തങ്കത്തേര് ദർശനമുള്ളത്. എന്തായാലും ഈ പ്രാവശ്യം നമുക്കത് കാണാനുള്ള അവസരമാണ് കൈവന്നിരിക്കുന്നത്. നല്ല തിരക്കാണ് കേട്ടോ. എന്തോ വല്ലാത്തൊരു വൈബാണ് കേട്ടോ ഇവിടെ നേരിട്ട് നിന്ന് കാണുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. അത് എത്രമാത്രം ക്യാമറ കണ്ണിൽ അനുഭവിക്കാൻ സാധിക്കുമെന്നറിയില്ല.
ഇവിടുത്തെ ദർശന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ അഞ്ച് മുപ്പത് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയാണ് ഇവിടുത്തെ ദർശന സമയം. അതേപോലെ തന്നെ എല്ലാ ദിവസവും ഇവിടെ അന്നദാനമുണ്ട് കേട്ടോ. ചിലവ് ചുരുക്കി യാത്ര ചെയ്യുന്നവർക്ക് ട്രെയിൻ യാത്ര നല്ലതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ കേരളത്തിൽ നിന്നും കെ എസ് ആർ ടി സിയും പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ഇങ്ങോട്ടേക്ക് സർവീസ് നടത്തുന്നുണ്ട്. അപ്പം അതിനൊക്കെയായിട്ട് I R C T സിയുടെയും അതേപോലെ തന്നെ കെ എസ് ആർ ടി സിയുടെയും വെബ്സൈറ്റുകളിൽ ഒന്ന് സമയവും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും.
ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ബെൽ ബട്ടണൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.